ഹായ് ഷാലു, നമസ്കാരം.
നമസ്കാരം സാർ.
പണ്ട് ചില സിനിമാ താരങ്ങളൊക്കെ കാണിക്കുന്നില്ലേ? ഷാലു ഇപ്പോൾ കൊച്ചിയിൽ താമസമായിട്ട് കുറേ കാലമായോ?
അതെ അതെ, ഒരു 6-7 വർഷമായിട്ടുണ്ട് ഇപ്പം.
ഓ, അങ്ങനെയാണ് എനിക്കൊരു കാര്യം ചോദിക്കേണ്ടത്. പഴയ ഒരു കടം, അന്ന് വന്ന് വിജ്ഞാനം വിളമ്പി ഇവിടുന്ന് കാർ അടിച്ചുകൊണ്ട് പോയായിരുന്നല്ലോ സ്മാർട്ട് ഷോയിൽ, എനിക്ക് ഓർമ്മയുണ്ട്.
ആ ഉവ്വ് ഉവ്വ്.
ആ കാർ ഇപ്പോഴും കയ്യിലുണ്ടോ?
ആ കാർ ഇപ്പോഴും ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഞാൻ കൊടുക്കില്ല, ആർക്കും കൊടുക്കില്ല.
അത് ഓഡബിളാണോ?
ആ, ഓഡബിൾ ആണ് സാർ, ഓടിക്കാൻ പറ്റും.
അല്ലേ? ഓടിക്കാൻ പറ്റുമോ? ഓക്കെ ഓക്കെ, ആരും കൊടുത്തിട്ടില്ലല്ലോ.
ആർക്കും കൊടുക്കൂല, കൊടുക്കില്ല,
അപ്പോൾ അത് കൊടുക്കരുത്, അത് അവിടെ തന്നെ വേണം. നമ്മുടെ സ്മാർട്ട് ഷോയുടെ സ്മാരകം പോലെ അത് വീട്ടിൽ കിടക്കട്ടെ.
അത് വീട്ടിൽ കിടക്കട്ടെ.
എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർമ്മയുണ്ട്, ഷാലു കാറ് കിട്ടിയെന്നറിഞ്ഞ് സ്റ്റക്കായി ഇങ്ങനെ അങ്ങ് നിന്ന് കുറേ സെക്കൻഡ്സ് ഈ ലോകത്തല്ല.
ആ, എനിക്ക് ഫുൾ
ഞാൻ വിചാരിച്ച് കാഞ്ഞു വല്ലതും പോയോ, ഞാൻ വിചാരിച്ച് കിട്ടിയ ഷോക്കിലേ ഇനി എന്തെങ്കിലും വേണ്ടാത്ത വല്ലതും സംഭവിച്ചോ?
ആ അത് എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ഒരിക്കലും കാറ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചല്ല വരുന്നത്.
ഇല്ല, ഞാനും എക്സ്പെക്ട് ചെയ്തില്ല. ആ,
അത് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ നാണം കെടാതെ വീട്ടിൽ പോവാ എന്നുള്ളതേ ഉള്ളൂ.
ഒറ്റ ലക്ഷ്യമുള്ളായിരുന്നു.
മറ്റേത് അത്രേ ഉള്ളൂ. മറ്റേ നിലവറയ്ക്കകത്ത് ഗെയിം കളിച്ചാലേ നമുക്ക് ആ സാധനങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പൊ ഗെയിം കളിക്കോ ഇല്ലയോ അത് നമുക്ക് ആൻസർ പറയണം എന്നുള്ളതായിരുന്നു.
ആ, ഇത് അറിഞ്ഞിരുന്നെങ്കിൽ നടന്നു വന്ന് കാറിൽ പോവായിരുന്നു അല്ലേ?
അതെ അതെ
ഓക്കെ, എന്നാലും സംഭവം സൂപ്പറായി.
അതെ.
ഷാലുവിനെ കാണുമ്പോൾ സ്ക്രീനിൽ കണ്ട അവിടെ ഞാൻ ഈ കുട്ടിയാണല്ലോ നമ്മുടെ കാറടിച്ചുകൊണ്ട് പോയത് എന്നിങ്ങനെ ആലോചിക്കാറുണ്ട്.
അതുകൊണ്ട് സാറിനോട് ഇന്ന് അങ്ങോട്ട് ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ കിട്ടി ഇന്ന്. അതുകൊണ്ട് ഞാൻ ചോദിക്കാം, എനിക്ക് ആ 1 കോടി വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും?
അതിനുള്ള ഒരു സാധ്യത ഞാൻ അതല്ല, ഷാലുവാണ് ഇന്ന് അതിഥിയായി വരുന്നതെന്ന് പറയുമ്പോൾ എന്ന് ഞാൻ അറിയാതെ ഓർത്തു പോയി.
ആ
കാര്യം ആ 1 കോടി നമ്മുടെ ഇരിക്കുകയാണ്, ഇവൻ അടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്.
ആ
എന്ത് വില കൊടുത്തും ഞാൻ നേരിടും, ചെറുക്കാമെങ്കിൽ ചെറുത്തോളൂ.
ആ ഞാനും ഫൈറ്റ് ചെയ്യാം maximum.
It is a competition.
അതെ, കോമ്പറ്റീഷൻ.
Okay, അപ്പോൾ റെഡിയാണല്ലോ.
Ready sir.
ഇപ്പോൾ അഭിനയമൊക്കെ എങ്ങനെ?
അഭിനയം നടക്കുന്നുണ്ട്. ഞാൻ ഫീൽഡ് വിട്ടിട്ടില്ല, ഇപ്പോഴും ഈ ഫീൽഡിൽ തന്നെ.
ആ, കുറച്ച് കുറച്ചിട്ടുണ്ട്.
കുറച്ച് കുറച്ചിട്ടുണ്ട്, കാരണം എനിക്ക് 2 കുഞ്ഞു മക്കളുണ്ട്.
ആ ആ, എത്ര വയസ്സ് പ്രായം?
ഒരാൾക്ക് 3.5, ഒരാൾക്ക് 1.5, 1 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ ആ ആ,
1.5 3.75 ആ വയസ്സേ ആയിട്ടുള്ളൂ.
ഇനി ഇവരെ കോളേജിൽ ചേർത്തിട്ടേ അഭിനയിക്കുമോ?
അയ്യോ എന്നല്ല, റെഗുലർ സ്കൂൾ ഗോയിങ് ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മാറി നിൽക്കാം.
അങ്ങനെയല്ല അല്ലേ? ആ ആ ആ
ഇപ്പൊ മാറി നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയില്ല. ചെറിയ ആൾക്ക് 1.75 വയസ്സേ ആയിട്ടുള്ളൂ.
ആ ആ, അപ്പോൾ ഹസ്ബൻഡ് കൂടെ ഇല്ലേ?
അപ്പം അവൻ അമ്മേനെ വേണം എപ്പോഴും. അതുകൊണ്ട് കുറച്ച് ഒന്ന് ഹസ്ബൻഡ് ഉണ്ട്.
ആ
എന്നാലും ഈ ആൺകുട്ടികൾക്ക്, രണ്ടും ആൺപിള്ളേർ, ആൺകുട്ടികൾക്ക് ഈ അമ്മ ഇഷ്ടം കുറച്ച് കൂടുതലായിരിക്കും.
ആ,
അപ്പൊ രണ്ടുപേരും എൻ്റെ ഇടവും വലവുമാണ്.
ഓക്കെ, അപ്പോൾ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
പുള്ളിയും മീഡിയ ഫീൽഡ് തന്നെയാണ്.
ആ
നേരത്തെ MX പ്ലെയറിന് വേണ്ടിയിട്ട് ധാരാവി ബാങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു വെബ് സീരീസിനകത്ത് ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അങ്ങനെയാണോ പരിചയം വന്നത് നിങ്ങൾക്ക്?
അല്ലല്ലല്ല, ഞങ്ങൾ അറേഞ്ച്ഡ് മാരേജ് ആണ്.
അല്ല, ആണോ?
ആ, എൻ്റെ കസിൻ ബ്രദറാണ്, എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മകൻ.
ഇന്നാരാ കൂടെ വന്നിരിക്കുന്നത്? ആ, മകനെ നമസ്കാരം.
നമസ്കാരം സാർ, എൻ്റെ പേര് അലക്സ് എന്നാണ്.
എന്താ പേര്? എന്താ അലക്സി ചെയ്യുന്നത് ഇപ്പോൾ?
ഞാൻ ഇലക്ട്രോണിക്സ് ഇൻഡസ്ട്രിയിൽ ഒരു സ്റ്റാർട്ടപ്പിൽ, സ്വന്തമായിട്ടുള്ള സ്റ്റാർട്ടപ്പിൽ അടുത്തിടെ എറണാകുളത്ത് തന്നെയാണ് ബേസ്ഡ്.
കുറച്ച് കാലമായി സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ട്?
ഇല്ല, അടുത്തിടെ തുടങ്ങിയതാണ്.
ആ, എങ്ങനെ പറന്നു തുടങ്ങിയോ?
അതിൻ്റെ ആദ്യത്തെ ബേബി സ്റ്റെപ്സ് എന്ന് പറയേണ്ടി വരും.
ഓക്കെ ഓക്കെ ഓക്കെ, പതുക്കെ പോയാലും മതി, നമുക്കവിടെ എത്തിയാൽ മതി, പതുക്കെ പോയാലും മതി.
നമ്മളൊരു കുറച്ച് വർഷങ്ങൾ നമ്മൾ ഏതാ അതെ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇന്ന് ഒരു സഹായം ആവശ്യമായി വരും.
പിന്നല്ല, തിരക്കേടില്ലെന്ന് തോന്നുന്നു, നോക്കാം.
നല്ല വിജ്ഞാനിയാണോ? ആ, ഓക്കെ, നമുക്ക് നോക്കാം അല്ലേ? ഷാലുവിൻ്റെ 1 കോടിയും ഇവിടെ ആയിട്ട് ചില ബന്ധങ്ങളുണ്ടാവും. ഓക്കെ അല്ലേ?
ചിലപ്പോ.
അറിയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യം, ഷാലു ഈ അഭിനയ രംഗത്തേക്ക് വരാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച ആളാണോ, അതോ സന്ദർഭവശാൽ വന്ന് വിട്ടുപോയതാണോ?
സാർ, ഞാനേ പണ്ട് തൊട്ടേ ഈ മിറക്കിളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ,
എനിക്ക് ഈ ഫെയറി ടെയിൽ പോലെ ലൈഫ് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എല്ലാം അതെ. എൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകൾ ചോദിച്ചാലും ഞാൻ പറയുന്ന ആലീസ് ഇൻ വണ്ടർലാൻഡ് പറയും, വിസാർഡ് ഓസ് അത് പറയും, പിന്നെ എന്തുവാ അക്വാമാൻ, അങ്ങനത്തെ ഉള്ള ഫാന്റസി മൂവീസാണ്.
അത് അങ്ങനെയുള്ള
അതാണ് ഇഷ്ടം. അപ്പൊ ലൈഫിൽ ഫാന്റസീസ് നടക്കുന്നു, ഫാന്റസി ആയിട്ട് കാണാനാണ് ഇഷ്ടം. അതുകൊണ്ട് മിറക്കിളിലും ഭയങ്കര വിശ്വാസമാണ്.
വിശ്വാസിയാണോ?
മിറക്കിൾസിൽ വിശ്വസിക്കും, പോസിറ്റീവ് തിങ്കിങ്ങിന്റെ ആളാണ്.
മിറക്കിൾസ് വിശ്വാസം. അപ്പം ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ എൻ്റെ ജീവിതത്തിൽ വല്ല മിറക്കിളും സംഭവിക്കും, എനിക്കറിയേണ്ടത് 1 കോടി കൊണ്ടുപോകുമോ ഇല്ലയോ എന്നുള്ളത്?
<laughs> ഇല്ല ഇല്ല, ഞാനത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ആക്ച്വലി എനിക്ക് ആഗ്രഹമുണ്ട് അത് കിട്ടണമെന്ന്.
ആ, ഓർക്കാപ്പുറത്ത് ഈ 1 കോടി കിട്ടിപ്പോയാൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കും? ചക്ക വെട്ടിയിട്ടോലെ അവിടെ വീഴുവോ?
ഇല്ല സാർ, ഞാനതൊന്ന് റിയലൈസ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും.
ഇല്ല, എടുക്കും, ഒരല്പം ബ്ലാങ്ക് ആവും.
എനിക്ക് കുറച്ച് നേരത്തേക്ക് അങ്ങ് നിന്നു പോകും.
അന്നൊരൊറ്റ കാറായിട്ട് പോലും ഇങ്ങനെ ഒരു നിപ്പ് നിന്ന് ഞാൻ ഭയന്നു പോയി.
ഞാൻ നിന്നു, താഴെ വീഴൂല, ഞാൻ നിൽക്കും.
സെക്കൻഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എഡിറ്റർ ഈ പ്രോഗ്രാം എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇത് സാർ ഒരുപാട് ഡ്യൂറേഷൻ കൊടുക്കണമെന്ന് ചോദിച്ചു. കാര്യം സ്റ്റക്കായി ഇങ്ങ് നിൽക്കുക ഒരാൾ, കറണ്ട് പോയതുപോലെ. അപ്പോൾ ഞാൻ പറഞ്ഞത് കുറച്ച് മതി, ആൾ വിശ്വസിക്കത്തില്ല, കട്ട് ചെയ്യാൻ. മാത്രമല്ല ഇപ്പോൾ പൈസയ്ക്കൊക്കെ ഒന്നും അത്യാവശ്യമുണ്ടോ അങ്ങനെ?
പൈസക്ക് അത്യാവശ്യം ഇല്ലാത്തവരാരാണ്, നമുക്ക് ആവശ്യങ്ങൾ തീരില്ലല്ലോ. പക്ഷെ
ഈ കുറേ പരമ്പരകൾ അഭിനയിച്ചില്ലേ, സേവ് ചെയ്യാൻ പറ്റിയോ?
സേവിങ്സ് നമുക്ക് ഈ സീരിയലിൽ അഭിനയിക്കുന്നുണ്ട് സാർ, അങ്ങനെ സേവിങ്സ് ഉണ്ടാവത്തില്ല.
ഇല്ല,
ഉണ്ടാക്കുക, അത് അവിടെ തന്നെ ചെലവാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ തന്നെയാണ് ഈ കോസ്റ്റ്യൂമും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കുന്നത്.
കുറേ ചിലവുണ്ടാവും അല്ലേ?
കുറെ ചെലവുകളും ആ കൂട്ടത്തിലുണ്ടാവും എന്തായാലും.
ഓ, പക്ഷെ വണ്ടി ചെക്ക് കുറവാ.
വണ്ടി ചെക്കില്ല, ഒന്നുമില്ല.
ആ, സാധാരണഗതിയിൽ ഈ സിനിമയിലൊക്കെ ഒരുപാട്, ഈ ഇടയ്ക്ക് ഞാൻ ഹതാഭാഗ്യനെ പരിചയപ്പെട്ടു. ഒരു നമുക്ക് പേര് പറഞ്ഞ ശാലുവിനും അറിയും. പക്ഷേ ആ നടൻ പറയുന്നത്, പുള്ളിക്കാരൻ ഇപ്പം ആശ്വസിക്കുന്നത് എനിക്ക് ഒരുപാട് പൈസ കിട്ടാനുണ്ട് എന്നൊരു ചിന്തയെ മാത്രമാണ്. വണ്ടി ചെക്ക് ഇഷ്ടം പോലെ പോണു.
അല്ല, ഞാൻ വാങ്ങിക്കും സാർ. ഞാൻ ചോദിച്ചു പിടിച്ച് എങ്ങനെയാണെങ്കിലും ഞാനത് വാങ്ങിക്കും.
വാങ്ങിക്കും അല്ലേ? അതിൽ നമ്മൾ വളരെ പർട്ടിക്കുലർ.
ഒരിടത്തുനിന്ന് മാത്രമേ ഉള്ളൂ എനിക്കിത് കിട്ടാതെ ഇരുന്നത്.
ആ, അങ്ങനെ ആൾ രക്ഷപ്പെട്ടു പോയോ?
അതെൻ്റെ ആള് രക്ഷപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം ഇപ്പൊ സീരിയൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ പറഞ്ഞുറപ്പിച്ച ഒരു പൈസ നമ്മൾ പറഞ്ഞ ഡീലായിരിക്കും. ഞാൻ പറയാതെ അറിയാതെ എൻ്റെ റെമ്യൂണറേഷൻ പ്രൊഡ്യൂസറിനോട് പറഞ്ഞ അദ്ദേഹം അത് കുറപ്പിച്ചു.
ആ ആ ആ,
ഞാൻ അറിഞ്ഞിട്ടില്ല. അവസാനം നമുക്ക് ഈ പേയ്മെന്റ്
അതെന്താ നമ്മുടെ അഭിനയം അദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് അറിഞ്ഞൂടാ സാർ.
ആ, ചിലപ്പോൾ അതായിരിക്കും.
ചിലപ്പോൾ അതായിരിക്കും,
Not up to the mark, reduce it. ആ ആ
ആയിരിക്കും, എനിക്കറിയില്ല. പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എമൗണ്ട് ഉണ്ടല്ലോ. അപ്പൊ എൻ്റെ കല്യാണം ഒക്കെ അടുത്തിരിക്കുന്ന സമയമാണ്, പൈസയ്ക്ക് ഒരുപാട് ആവശ്യമുണ്ട്. എത്ര കിട്ടിയാലും മതിയാത്ത അവസ്ഥയിലാണ് നമുക്ക് ഇരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്ന ഈ പൈസ ഇന്നടത്തുനിന്ന് ഇത്ര പൈസ നമുക്ക് കിട്ടാനുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിക്കും ആ പൈസ കിട്ടാനുണ്ട്, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാം, ഇന്നടത്തുനിന്ന് ഇന്ന പൈസ കിട്ടാൻ നമുക്കത് ചെയ്യാമെന്ന് വിചാരിക്കും. അവിടെ വിളിച്ച് പൈസ ചോദിക്കുമ്പോൾ പറഞ്ഞു ഇത്ര തരാനുള്ളൂ, ഇനിയും തരാനില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഫുള്ള് ഡീറ്റെയിൽസ് ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് അതിനകത്ത് റെമ്യൂണറേഷൻ എനിക്ക് കുറഞ്ഞിട്ടുണ്ട്.
ആ
ഞാൻ ചോദിച്ചത് ഇത് ആരാണ് കുറച്ചത്? അത് ഇദ്ദേഹം പറഞ്ഞു കുറയ്ക്കാൻ പറഞ്ഞു. ആര് പറഞ്ഞു? അദ്ദേഹത്തോട് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു ഇല്ല, പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം ശാലു സമ്മതിച്ചോളും എന്നും പറഞ്ഞിട്ടാണ്. ഞാൻ കുറെ ഫൈറ്റ് ചെയ്ത് നോക്കി, പിന്നെ കിട്ടിയില്ല. പിന്നെ ഓർത്ത് വിട്ടു.
പിന്നെ വിട്ടു അല്ലേ? ഓക്കെ.